നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരും മരണം കൊതിക്കരുത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കണേ എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടക്കരുത്, അല്ലെങ്കിൽ മരിക്കാനുള്ള ടെൻഡൻസി കാണിക്കരുത്, ഞാൻ മരിച്ചോട്ടെ എന്ന് പറയരുത്, ആത്മഹത്യ ചെയ്യാൻ പോകണ്ട. എന്തുകൊണ്ട്? നിങ്ങളൊരു നന്മ ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് നന്മ ചെയ്യാൻ അവസരം ഉണ്ടാവും ജീവിച്ചാൽ. നിങ്ങൾ തെറ്റ് ചെയ്ത മനുഷ്യനാണെന്ന് വിചാരിക്കുക, ആ തെറ്റുകൾക്ക് മുഴുവൻ അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്തൂടെ ആയുസുണ്ടെങ്കിൽ? നിങ്ങൾ ഒരു ദിവസം ചെയ്യുന്ന തൗബ പോലെയാണോ ഒരാണ്ട് മുഴുവൻ നിങ്ങൾ തൗബ ചെയ്താൽ? വ്യത്യാസമല്ലേ? നിങ്ങൾ ചെയ്തു പോയ തെറ്റിന് പകരം ഒരു ഹജ്ജും ഒരു ഉംറയും ഒരു റമദാൻ, 4 റമദാൻ, ഒരു 10 ലൈലത്തുൽ ഖദർ, ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുകയാണെങ്കിൽ ഖൈറല്ലേ? അതുകൊണ്ട് നിങ്ങൾ ആരും മരണത്തെ കൊതിക്കരുതേ. ലാ തതമന്നൗ അഹദകുമുൽ മൗത്ത്, നിങ്ങൾ ആരും മരണം കൊതിക്കരുത്. നിങ്ങൾ നല്ല മനുഷ്യനാണെങ്കിൽ നന്മ വർദ്ധിക്കാൻ ആയുസ് കാരണമാവും. നിങ്ങൾ ചീത്ത ചെയ്യുന്ന ആളാണ്, തൗബ ചെയ്യാൻ നിങ്ങൾക്ക് അള്ളാഹു അവസരം തരും. രണ്ട് നിലക്കാണെങ്കിലും ജീവിതം നിങ്ങൾക്ക് ഖൈർ.